നഫ്സി എനിക്ക് പെങ്ങളെ പോലെയാണ്.
പെങ്ങളെ പോലെയോ?
പെങ്ങളെ പോലെയല്ല. വാതിലടച്ചല്ല. എന്തൊരു തള്ളത്, ഇവന്മാർക്കൊന്നും ഉറക്കൂല്ലേ?
അവര് മുറി കയറി വാതിലടച്ച്.
ആര്?
ആരാന്നറിയില്ല മാമ, ഒരാണും പെണ്ണും കൂടെ മുറി കയറുന്നത് ഈ ഫരീദ് കണ്ടു.
അല്ലോ തീർന്ന്.
അതിപ്പോ ആരാണെന്ന് ഞാൻ കണ്ടിട്ടില്ല. അത് മുറി ഉറപ്പിച്ചു നോക്കിയാലേ അറിയൂ.
ഈ പാതിരായ്ക്ക് മുറിക്കകത്ത് കയറി കഥ അടച്ചിരിക്കാൻ ഏതാണും പെണ്ണും അവിടെ ഉള്ളത്?
ഇപ്പൊ ഒരുപാട് പേര് വന്ന് ഇവിടെ താമസിക്കണില്ലേ, പിന്നെ കൂട്ടത്തില് നമ്മളെ പെൺകുട്ടികളുണ്ട്.
കുരുത്തം കിട്ടവനെ ഇവിടുള്ള പെമ്പിള്ളാരെ കുറിച്ച് അനാവശ്യം പറയുന്നോടാ.
പുറത്തുനിന്ന് വന്നവരുന്ന് നീ പറഞ്ഞതറിയാ? ലക്കിയും കൂട്ടുകാരെയാ?
അതെ.
അടിച്ചതിന്റെ പല്ല് ഞാൻ കുഴിക്കും. അലിയുടെ മോനെ കുറിച്ചാണോ വഷളത്തരം പറയുന്നത്?
മുറി തുറക്കാൻ പറ ആദ്യം, അപ്പ അറിയാ ആരാ ഭക്ഷണമെന്ന്.
ലക്കി
ചവിട്ടി പൊളിക്കും ഞാൻ. തുറക്കാൻ.
എന്റെ റബ്ബേ.
ഞാൻ ഹാൻഡിൽ ചെയ്തോളാം.
നിന്നോട് തുറക്കാനല്ലേ പറയണത്?
വലിയ പിടിക്കാൻ കഴിയാതെ പറയാം.
തുറക്കാനാ പറയണത്. തുറക്കണ്ട ഇല്ലേ? വാതിൽ തുറക്കാനാ പറയണത്. ചവിട്ടി ഞാൻ പോ. അത് ശരി.
നബീസ ഡ്രൈവിംഗ് ഓടിക്കണമെന്നും പറഞ്ഞ് വന്നതാ. മുറി കയറിയതും എവിടെന്നാണോ ഒരു വൃത്തികെട്ട കാറ്റ് വന്ന് ഡോറടച്ചു കളഞ്ഞ്. നിങ്ങൾ ഇവിടെ അന്വേഷിച്ച് നടക്കണേരുന്ന ഇവളിവിടെ ഉണ്ടായിരുന്നു.
നജീസുകള് ഇങ്ങോട്ട് ഇറങ്ങടി. കള്ള സുവറേ, ഇതിനാണോടി നീ ഇവിടെ വന്ന് നിക്കണത്?
ഇവളെ മാത്രം തല്ലിട്ട് കാര്യമില്ലേ താത്ത, ഇവനെയാണ് തല്ലി നാട് കടത്തേണ്ടത്.
ഇങ്ങോട്ട് ഇറങ്ങടാ ഡ്രൈവർ മൂസാനെ.
നീ എല്ലാ വണ്ടിയും ഓടിക്കൂന്ന് പറഞ്ഞത് ഇതായിരുന്നോടാ കള്ള കാഫിറെ. നടക്കടാ അങ്ങോട്ട്.
നീ നടക്കടി. ഇനി ബാക്കി ഉപ്പാട് മുമ്പിൽ കൊണ്ട് നിർത്തിയിട്ട് മതി ഇനിയുള്ള ചോദ്യം ചെയ്യല്.
ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാ.
നടക്കടാ അങ്ങോട്ട്.
ഞാൻ പറഞ്ഞാണ് അമ്മായിത്ത ഇരുട്ടത്ത് ഡ്രൈവിംഗ് അടിച്ചാൽ ശരിയാവൂലെന്ന്. അപ്പൊ അവള് പറഞ്ഞ അനുഭവത്തിന്റെ വിളിച്ചോണ്ടല്ലോ എന്ന്. ഉപ്പാപ്പ എന്ത് വിചാരിക്കുവാ?
എന്ത് കാണാൻ നിക്കോ? ഇങ്ങോട്ട് വാടി, പോയി കിടന്നുറങ്ങ്.
എന്നാലും എവിടെ പോയി?
ഏയ്, ഇനി എന്താ ഇവിടെ പണി? വാ ഇങ്ങോട്ട്. വെറുതെ ആ നബീസാന്റെ മൂസാന്റെ കഞ്ഞി പാറ്റയിട്ട്.
ആ ഉപ്പാപ്പ രണ്ടിനെ പിടിച്ച് കല്യാണം കഴിപ്പിക്കുന്നു തോന്നുന്നു. കഷ്ടം.
എന്ത് കഷ്ടം?
ഏ? ആ, ഇവിടെ ഉണ്ട്.
അവര് വേണ്ടാതീനെ കാണിച്ചിട്ടല്ലേ?
അതല്ല, നമുക്ക് കിട്ടേണ്ട ചാൻസ് ആയിരുന്നു.
അയ്യടാ.
അയ്യോ.
നാണമില്ലാത്ത നജീസ്, ഇത്രയും പ്രായമായില്ലടാ. രണ്ടിന്റെ നിക്കാഹ് ഉടനെ നടത്തണം. ഇതെന്താണ്?
ഇത് കഴിഞ്ഞ മാസത്തെ കണക്ക്.
നീ എന്നാടാ ഫരീദ നന്നാകണത്? കഴിഞ്ഞ മാസത്തെ കണക്ക് ഇപ്പോഴാണ് കാണിക്കണത്? ഉപ്പാപ്പക്ക് കണക്ക് കണക്കായിരിക്കണം.
പോടാ, നീയും കണക്കാണ്. ഇറങ്ങി പോടാ ഹംകെ. അങ്ങാടെവിടെ പോണു? അടുക്കളയിലൊക്കെ.
എത്ര വഴിതെറ്റണ്ടാന്ന് വിചാരിച്ചാലും തെറ്റിപ്പോവും.
പാപ്പ,
എന്താ മോനെ?
എനിക്കൊരു കാര്യം പറയണ്ടായിരുന്നു.
ആ, എന്നാ പിന്നെ നോക്കാ ഫരീദ.
ശരി.
വാ.
ഞാൻ വല്യമ്മയോടും ലത്തീഫ് മാമയോടും ഒക്കെ പറഞ്ഞു.
ഉം.
അവരാ പറഞ്ഞത് ഉപ്പാപ്പയോടൊന്ന് പറയാൻ.
നിനക്ക് എന്നോടൊരു കാര്യം പറയാൻ ഇത്രയൊക്കെ മുഖവുര വേണോടാ?
ഇക്കാക്ക, എന്റെ മോളും മരുമകനും ആക്സിഡന്റിൽ മരിച്ച ശേഷം ഇവനെ വളർത്തിയതും പഠിപ്പിച്ചതും ഒക്കെ ഇക്കാക്കയാ. ഇപ്പൊ നഫ്സിയെ ഇവന് കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് തീരുമാനിച്ചതും ഇക്കാക്കയാ. ആ ഇക്കാക്കയെ ധിക്കരിക്കുകയാണെന്ന് തോന്നരുത്. ഈ കല്യാണം വേണ്ടെന്നാ ഇവൻ പറയണത്.
നഫ്സിക്ക് ലക്കിയെ ഇഷ്ടമാണ് ഉപ്പാപ്പ. അവർ തമ്മിലാ ചേരേണ്ടത്, ഞാനല്ല. എനിക്ക് ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോയാൽ കൊള്ളാമെന്നുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിന് അവിടെ എല്ലാം ശരിയായി. ട്രൈ ചെയ്താ എനിക്കും കിട്ടും.
എന്റെ പല തീരുമാനങ്ങളും തെറ്റായിരുന്നു എന്നെനിക്കിപ്പോ തോന്നുന്നുണ്ട്.